Hi guys, welcome back to my channel. അപ്പോൾ നമ്മുടെ കൊല്ലത്ത് നമ്മുടെ ഉപ്പാൻ്റെ ഫ്രണ്ടിൻ്റെ മോളെ കല്യാണമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഒമ്പത് മണീൻ്റെ രാജറാണി എക്സ്പ്രസ്സിലാണ് പോണത് കേട്ടോ. നമ്മുടെ നിലമ്പൂർ ടു തിരുവനന്തപുരമുള്ള ട്രെയിനാണ്. അപ്പോൾ അതിലാണ് നമ്മൾ പോണത്. അങ്ങനെ നമ്മൾ നമ്മളെ സീറ്റൊക്കെ എത്തി. കുട്ടികളൊക്കെ ഇങ്ങനെ ഓരോ സീറ്റുകൾ ഇങ്ങനെ ബുക്ക് ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
പിന്നെ എടുക്കണ ലിപ്സ്റ്റിക് കിട്ടിയില്ലേ?
പിന്നെ ലിപ്സ്റ്റിക് ഇട്ടിട്ട് ഞാൻ
എടുത്തത്.
അപ്പൊ ഗൈസ്,
അങ്ങനെ നമ്മൾ കൊല്ലം റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെ റൂം ഒക്കെ കിട്ടിട്ടോ. അങ്ങനെ നമുക്കിനി ബാക്കി വിശേഷങ്ങൾ കാണാം.
ആ വീഡിയോ.
അപ്പൊ ഗൈസ്, അവർ വേറെ റൂമിക്ക് പോവുകയാണ്. ലിപ്സ്റ്റിക് ഇടാതെ വീഡിയോയിൽ വരൂല.
പിറ്റേന്ന് മോർണിംഗിൽ തന്നെ നമ്മൾ എണീറ്റിട്ട് ഫ്രഷായിട്ട് നമ്മൾ നടക്കാൻ വേണ്ടിയിട്ടൊന്ന് ഇറങ്ങിയാണ്.
ഹായ് അറി
അഞ്ച് മിനിറ്റ് ഉള്ളൂ, രണ്ട്.
എടുക്ക്
കൊല്ലം
റിഫു.
ഞാൻ ഈ ഗ്ലാസ് ഇട്ടിട്ട് മനസ്സിലായല്ലോ.
കൈലാസ് റെസിഡൻസി, ഇവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്തതിന് കേട്ടോ.
കുറച്ച് മനസ്സിലാവുണ്ടല്ലോ.
കടന്റെ അങ്ങോട്ട് പോകും.
കടലുണ്ടോ?
എവിടക്ക റിഫു പോണേ? വെറുതെ ഇങ്ങനെ നടക്കാൻ ഇറങ്ങിയതല്ലേ? ഏ എന്തൊന്നും പറയാത്തെ. റിഫു മോൻ തെറ്റിട്ടോ, എന്തിനാന്നറിയില്ല ഗൈസ്.
ഞാവൽപ്പഴം ഒരുപാട് ചാടി കിടക്കുന്നുണ്ട് അവിടെ.
എവിടെ പക്ഷെ കേടാണ് പറയണേക്ക
അവിടെ ഒരു
പറയണേക്ക വവ്വാല് ഇതാക്കിയത് കാരണം ഗ്ലാസ് ഒക്കെ വെച്ച പോണ റിഫു.
ഞാവൽപ്പഴം കേടാണ്.
Bishop Jerome Jerome Institute Engineering College, വലിയൊരു എഞ്ചിനീയറിംഗ് കോളേജാണ് ഗൈസ്. ഒരുപാട് കോളേജുകളുണ്ടല്ലോ അവിടെ. Sreenarayana Guru College of Legal Studies, L L B, B Com, L L B, B B A, ഒരു കോളേജുകളൊക്കെ ഒരു ഏരിയ ആണല്ലേ. നമ്മൾ രാത്രി പോന്നപ്പോൾ, അതായത് നമ്മൾ ട്രെയിനിലാണ് പോകുന്നത്. അപ്പോൾ ട്രെയിനിൽ ഇറങ്ങി രാത്രി ഓട്ടോക്ക് പോന്നിക്കാണ് കേട്ടോ. അപ്പോൾ കുറേ ദൂരമല്ല പോലെ തോന്നി നമ്മളെ റൂമിക്ക്. പക്ഷെ നമ്മളിപ്പോൾ നടന്നെത്തിയപ്പോൾ ഇതാക്കണ ഇവിടെ അടുത്ത് തന്നെയാണ് നമ്മളെ ട്രെയിൻ ട്രെയിൻ ഉണ്ട്, ട്രെയിൻ കാണുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷൻ ഇവിടെ അടുത്താണ്. അപ്പം എന്തായാലും നമുക്കൊന്ന് പോയോക്കാം.
പക്ഷെ ഞങ്ങളുടെ തീർന്നു ഗായ്സ്. ഗായ്സ് നമ്മള് പോവാണ് കേട്ടോ. ടിറ്റോ എവിടുക്കാ പോണേ? ഏ സുന്ദര കുട്ടപ്പനായി എങ്ങട്ടാ പോണേ? കല്യാണത്തിന് പോവാണല്ലേ? ഞങ്ങള് കൊല്ലം കല്യാണം കൂടാൻ പോവാണ് ഗായ്സ് അല്ലേ? ഓഡിറ്റോറിയം.
ഏതാ ഓഡിറ്റോറിയം എന്താ?
റിഫ് തെറ്റി, റിഫ് തെറ്റീണ്.
വെയിലുള്ളണ്ടേ വെയിലുള്ളണ്ടാ.
ആ റിഫ് ഉമ്മച്ചിക്കും കുറച്ച് കാട്ടിക്കാം. ഏ
നിങ്ങൾ ഏത് ലോകത്താണ്?
ഏ
അത് പഴംപൊരിയാ. ഇതാണ് സമൂസ.
റിഫോടെ
മകൻ.
റിതു റീ ചോറുന്ന്.
ബിരിയാണി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതാക്കണ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ടൊന്നിരുന്ന്.
സമ്മതിച്ചതന്നെ, സമ്മതിച്ചെന്നെ.
ഓരോ പായസത്തിന് പായസത്തിന് വന്നിരുന്നാണ്.
ഏ പായസം കൊടുക്കണ്ടൊക്കെ ചോറ് ഫുള്ള് പായസം കൊടുക്കല്ലേ.
അപ്പൊ ഗെയ്സ് നമ്മള് വ്ളോഗാണ് ഗെയ്സ്. നമ്മള് കല്യാണമൊക്കെ കഴിഞ്ഞ് വന്നു. ഇനി ഞങ്ങൾ വെറുതെ ഇവിടെ അടുത്ത് ബീച്ചുണ്ട് ബീച്ച് ഉണ്ട് എന്ന് പറഞ്ഞപ്പോ അതിന് വേണ്ടിയിട്ട് പോകാണ് കേട്ടോ.
ഓന്റെ ഏതാ?
ഞങ്ങളെ തലന്റെ മേലെ കൂടെ ഒരു പട്ടം പോയിട്ടോ.
അതാ കുടുങ്ങിയത്.
ഇങ്ങട്ട് ഇങ്ങട്ട് ഇങ്ങട്ട്. ഓ എന്താ ശക്തി മലക്ക്
ഇതാണ് ഫ്രഷ്.
ഇപ്പൊ നോക്കട്ടെ എവിടെ
ആ വരുന്നോക്കിയാ.
ഓടല്ലേ,
അവിടെ ഇവിടെ
കവറുണ്ടേ കൊണ്ടോയിന്.
മുളകറി ഉണ്ടാക്കാം. ഇതാ ഇവിടെ ഇട്ട് ഇവിടെ ഇട്ട് ഇതാ ഇതാ. ഒരു കുയിലിട്ടോ.
പോലീസ് കൊടുക്കണം, അങ്ങനെ കൊല്ലാൻ പാടില്ല.
ഒരുപാട് കേറി.
റിഫു കൊറേ പിടിച്ചിട്ടുണ്ട്.
ചാവൂല.
റിഫു അങ്ങോട്ടൊന്നല്ല. റിഫു പിടിച്ച മീന് എന്താ റിഫു.
റിഫോ, അനക്ക് വേണി മത്തിക്കച്ചവടം തുടങ്ങാം അവിടെ. ഈ എന്നോട് വന്നോ, രാവിലെ വന്ന വൈകുന്നേരം മുതൽ കുടിസേറ്റ് പോവാ.
റിഫുവോ?
ഓക്കെ, അവിടുന്ന് ആരെ കൂട്ടിക്കാണ്ട് കുടിസേറ്റ് പോരാ.
അങ്ങനാണോ? വേണ്ട.
റിഫുവോ, ഇതൊക്കെ ആര് കൊടുന്ന? നോട്ടെ, അവിടെ ഇരിക്ക്. ഇതൊക്കെ ഒരുപാടുണ്ടല്ലേ?
റിഫോ, റിതുവോ, എന്നാ ഒരു ഗ്ലാസ് ഇതെടുത്ത്. അല്ലെങ്കിൽ ആ ദോശ ഉണ്ടാക്കണത്
ആ
അതല്ല അതില് കാണിച്ചേ.
അതാണ് നമ്മൾ ഈ മറ്റേ പിസ്സ പോലെ തോന്നിയത്.
ബഹർ റിതു റിഫു കൊല്ലത്ത് കൂടെ അങ്ങനെ രാത്രി പോവാല്ലേ?
അമ്പത് ട്രെയിൻ.
എങ്ങനുണ്ട്?
ഇത് കുടിച്ചാ.
എന്റെ വയറ് ദമ്മായി.
എന്താ?
അങ്ങനെ ഗൈസ് ടൈം അഞ്ചു മണി കേട്ടോ. പുലർച്ചെ അഞ്ചു മണിക്കുള്ള അവസ്ഥ. ഡ്രസ്സ് മാറ്റിക്കാണ്ടിരിക്കുകയാണ് എല്ലാവരും പോവാന്. ഏഴ് മണിക്കാണ് ട്രെയിന്. ഏകദേശം ഒരു അഞ്ച് മണിയല്ല കേട്ടോ, അഞ്ചേ മുക്കാൽ അഞ്ചേ മുക്കാലായിട്ടുണ്ട്.
പുറത്തിങ്ങനെ വെളിച്ചൊക്കെ വെച്ച് വരുന്നുണ്ട് അല്ലേ? റിഫോ റിഫിന് ട്രൗസറാണ് ഇടുന്നത്. ഇത് പിന്നെ ഷർട്ടും പാൻ്റൊക്കെ ഇട്ട് ഒന്നും കൂടി ഉറങ്ങാണ്. നാലിലാണ്, നാല്.
वीजा ना, हाँ, आप जो मैं पीने के बाद ही रखा था।
ഇജ്ജ് പറഞ്ഞേ, ഇത് കുടിച്ചോ?
രണ്ട് ഏരിയ
വണ്ണത് ടു ത്രീ ആണ്.
ഞാനത് കുടിച്ച്.
ആറ് അമ്പത്തഞ്ചിനാണ് ജനതാബാദ്.
ഇജ്ജ് കുടിച്ചില്ലേ? ഏ?
മാതിരി പാന്നിര റീച്ചിങ് അത് അവിടെയാണ്.
അവിടെ ഇരിക്കില്ല, ഫ്രണ്ട് അങ്ങോട്ട് വരുമല്ലോ. അങ്ങോട്ടാണ് കൂടുതൽ.
അങ്ങനെ നമ്മൾ ട്രെയിനൊക്കെ കയറി എല്ലാവർക്കും സീറ്റൊക്കെ കിട്ടി. നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്തുകൊണ്ട് ഓരോ നമ്പേഴ്സിൻ്റെ അടുത്ത് എല്ലാവരും സെറ്റായിരുന്നു കേട്ടോ.
അയ്യോ, ഞാൻ അടുത്ത പോത്തിന് കഴിഞ്ഞു ഫോൺ.
വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്. ഞാൻ തട്ടണ വീഡിയോ. അപ്പൊ ഗൈസ്, ചോറ്, ചിക്കൻ തപ്പി.
ആ.
ഞാൻ തരാം, തിന്നൊന്നുമില്ലല്ലോ. പുളി.
അങ്ങനെ ഷൊർണൂരെത്തി. അവിടുന്ന് വേറെ ട്രെയിൻ കയറിയിട്ട് നമ്മൾ നമ്മളെ നാട്ടിലെത്തി കേട്ടോ. അപ്പം നമ്മൾ കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മളെ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഇവിടെയാണ് ഇനി നമ്മളെ ഇൻസ്റ്റിറ്റ്യൂട്ട് വരുന്നത്. അങ്ങനെ വീട്ടുകാരുടെ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. Tata, bye bye.